കേന്ദ്ര ബജറ്റിനെതിരെ മുസ്ലിം ലീഗ്. കേന്ദ്ര ബജറ്റ് യാതൊരു തരത്തിലും ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാത്ത ഒന്നാണെന്ന് മുസ്ലിം league parliamentary party leader E T. Muhammad Basheer. എംപിമാരായ doctor MP. Abdussamad Samadani, advocate Haris Beeran എന്നിവർക്കൊപ്പമാണ് ഇ.ടി. മാധ്യമങ്ങളെ കണ്ടത്. കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി എംപിമാർ പാർലമെന്റിന് മുമ്പിൽ പ്രതിഷേധവും നടത്തി. കേന്ദ്ര ബജറ്റ് യാതൊരു തരത്തിലും ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാത്ത ഒന്നാണെന്ന് മുസ്ലിം league parliamentary party leader E T. Muhammad Basheer, എംപിമാരായ doctor MP. Abdussamad Samadani, advocate Haris Beeran എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തെ അവഗണിച്ചുവെന്ന് മാത്രമല്ല, ബജറ്റ് കേരളത്തെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും എംപിമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേ വെളിപ്പെടുത്തുന്ന ചില സത്യങ്ങളുണ്ട്. അടുത്ത വർഷത്തെ ജിഡിപി 6.5 മുതൽ 7% വരെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അതിന്റെ കണ്ടെത്തൽ. എന്നാൽ നേരത്തെ പറഞ്ഞിരുന്നതാകട്ടെ അടുത്ത വർഷം മുതൽ 8.5 ശതമാനമായി തീരുമെന്നായിരുന്നു. അതുപോലെ തൊഴിൽ രംഗത്ത് ഒരു വർഷം ഇന്ത്യയിലെ ആവശ്യപ്രകാരം 78.5 ലക്ഷം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും അത് ഇപ്പോഴും ഒരു വെല്ലുവിളിയായി നിൽക്കുകയാണെന്ന് പോലും സാമ്പത്തിക സർവേ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. ഇന്ത്യയിൽ കുറെ കാലമായി വിഷമാവസ്ഥയിലായ കാർഷിക മേഖല, അതിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളോ മറ്റൊന്നും തന്നെ ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. നാണയപ്പെരുപ്പം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, സാധന സാമഗ്രികളുടെ വില വർധനയ്ക്ക് മുമ്പിൽ അന്തം വിട്ടു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഉള്ളതെന്ന് ബജറ്റിൽ വ്യക്തമായും കാണാൻ സാധിക്കും. ലക്ഷ്യബോധത്തോടെ കാര്യമായി വല്ലതും ബജറ്റിൽ പറയാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും മുസ്ലിം ലീഗ് എംപിമാർ പറഞ്ഞു. News desk, News 99.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.